ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു കോൺഗ്രസിനകത്തുണ്ടായിരുന്ന മിതവാദികൾ, അതുപോലെ തന്നെ തീവ്രവാദമുള്ളവരെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ടേമിനെ പറ്റിയാണ് പഠിക്കുന്നത്, അതായത് സാംസ്കാരിക ദേശീയത. ആ ഒരു സാംസ്കാരിക ദേശീയത എന്താണ്, അത് വളരാനുള്ള കാരണം എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്താകുന്നത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അതിന് മുന്നേ നമ്മൾ ഒന്ന് പറയാണ്, അതായത് നമ്മളെ ചാനലിൽ വീഡിയോസ് കാണുന്ന ഭൂരിഭാഗം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നത്. അപ്പോൾ നിങ്ങളെന്താക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു history പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സാംസ്കാരിക ദേശീയത എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ, ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആ ഒരു തുടക്കത്തോടെയാണ് എന്ത് ഈ ഒരു സാംസ്കാരിക ദേശീയത എന്നുള്ള ആ ഒരു ടേം, ആ ഒരു ആശയം ഉടലെടുക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, അതായത് നമ്മുടെ ഈ ഒരു ദേശീയത ഉണ്ടല്ലോ, ഈ ദേശീയത സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാവേണ്ടതെന്നുള്ളതാണ് ഈ ഒരു ദേശീ ഈ ഒരു സാംസ്കാരിക ദേശീയതേൻ്റെ ആളുകൾ വാദിച്ചത്. അതായത് ഇന്ത്യയിൽ എന്ത് സംസ്കാരമാണുള്ളത്, അപ്പോൾ ആ രീതിയിലുള്ള ദേശീയത ഇവിടെ ഉണ്ടാവണം. അതാണ് സാംസ്കാരിക ദേശീയതയുടെ വക്താക്കൾ വാദിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഒരു സാംസ്കാരിക ദേശീയത എന്നുള്ള ഒരു ടേം ഉടലെടുക്കുന്നത് vd savarkkarുടെ രചനകളിലാണ്. നമുക്കറിയാം vd savarkkar നല്ല രച രചയിതാവാണ്. എങ്കിലും അദ്ദേഹം ഒരു തീവ്രവാദമുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ രചനകളിലാണ് എന്താവുന്നത് ഈ ഒരു ആദ്യമായിട്ട് ഈ ഒരു സാംസ്കാരിക ദേശീയത എന്നുള്ള ഒരു ടേം വരുന്നത്. പിന്നെ അദ്ദേഹം ഈ ഒരു ഹിന്ദുമതത്തെ ഒരു സംസ്കാരമായിട്ട് കണക്കാക്കുകയാണ്. അതായത് vd savarkkarിന് പ്രധാനമായിട്ടും ഹിന്ദുമതത്തോട് വലിയ താല്പര്യമുള്ളതായിട്ട് നമുക്ക് ചരിത്രങ്ങളിൽ ഗ്രന്ഥ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹമാണ് ഈ ഒരു ആർ എസ് എസിൻ്റെയൊക്കെ ഈ ഒരു നേതാവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ vd savarkkar savarkkar എന്താക്കി, ഈ ഒരു ഹിന്ദുമതമാണ് ഇന്ത്യൻ ഇന്ത്യക്കാരുടെ സംസ്കാരം. അപ്പോൾ ആ ഒരു ഹിന്ദുമതം ബേസ് ചെയ്ത് കണ്ടാണ് ഈ ഒരു സാംസ്കാരിക ദേശീയത വരണ്ടേ എന്നുള്ള ആ ഒരു ആശയം മുറുകെ പിടിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതാണ് സാംസ്കാരിക ദേശീയതയെ പറ്റി പറയാനുള്ളത്. ഇനി ഈ ഒരു സാംസ്കാരിക ദേശീയത വളരാൻ കാരണമായിട്ടുള്ള ഘടകങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതായത് നമുക്കറിയാം ഈ ഒരു പ്രാചീന കാലത്ത് ധാരാളം ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ധാരാളം പ്രാചീന ഗ്രന്ഥങ്ങൾ നിലനിന്നിരുന്നു. അപ്പോൾ ഈ ചരിത്രകാരന്മാരെല്ലാം ഈ ഒരു പ്രാചീന ഗ്രന്ഥങ്ങളൊന്ന് അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. അതായത് പ്രാചീന ഗ്രന്ഥങ്ങളിലുള്ള അറിവുകൾ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിലൂടെ എന്തായി, ഇന്ത്യക്കാർക്കൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മ അപ്പോൾ നമ്മുടെ സംസ്കാരം നമുക്ക് വീണ്ടെടുക്കണം എന്നുള്ള ഒരു ചിന്ത ആർക്ക് വന്നു, ഈ ഒരു ഇന്ത്യക്കാർക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് സാംസ്കാരിക ദേശീയത ഉടലെടുക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഒരു ബ്രിട്ടീഷുകാരും എന്താക്കി, ഈ ഒരു ചരിത്ര ചരിത്രത്തിനും വളരെയധികം പ്രാധാന്യം നൽകി. അവരും ഈ ഒരു ചരിത്രം കണ്ടുപിടിക്കുന്നതിന് നമ്മുടെ ഇന്ത്യക്കാർക്ക് കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തു. നമുക്കറിയാം Royal Asiatic Society of Bengal ഇതൊക്കെ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം ചരിത്ര ഗ്രന്ഥങ്ങൾ തർജ്ജമ ചെയ്യുകയും അതുപോലെ തന്നെ ചരിത്രത്തെ പറ്റി ധാരാളം ആളുകൾ പഠിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് ഈ ഒരു ദേശീയതയുടെ ഭാഗമായിട്ട്, അതായത് ദേശീയത ഉടലെടുത്തല്ലോ, ഈ ദേശീയത ഉടലെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ധാരാളം മാധ്യമങ്ങൾ ഇവിടെ ഉടലെടുക്കുകയാണ്. പത്രങ്ങളായിട്ടും നോവലുകളായിട്ടും കവിതകളായിട്ടും മറ്റ് എഴുത്തുകളായിട്ടും അങ്ങനെ ധാരാളം രീതിയിലുള്ള മാധ്യമങ്ങൾ ഇവിടെ ഉടലെടുക്കുകയാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളിലൂടെ എല്ലാം ഈ ഒരു സാംസ്കാരിക ദേശീയത ജനങ്ങളിലേക്ക് എത്തുകയും ഈ ഒരു സാംസ്കാരിക ദേശീയത ഇവിടെ ഇന്ത്യയിൽ വേര് പിടിക്കുകയും വളരുകയും ചെയ്യുകയാണ്. പിന്നെ മാത്രമല്ല, ഈ ഒരു ദേശീയ തലത്തിൽ പിന്നീട് ചരിത്ര രചനകൾ ധാരാളം സുലഭമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തായി, ഈ ഒരു ചരിത്ര ഈ ഒരു ജനങ്ങൾ ഈ ഒരു ചരിത്ര രചനകൾ വായിക്കുകയും അവർക്ക് ഈ ഒരു ദേശാഭിമാനവും അതുപോലെ തന്നെ രാജ്യസ്നേഹവും അതുപോലെ തന്നെ അവരുടെ സംസ്കാരത്തെ പറ്റിയുള്ള ബോധ്യവും ബോധ്യതയും ബോധ്യവും ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എന്താണ് അവർക്ക് ഉടലെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സാംസ്കാരിക ദേശീയതയുടെ വളർച്ചയിലേക്ക് എന്തായിട്ടുണ്ട്, നയിച്ചിട്ടുണ്ട്. മാത്രമല്ല അങ്ങനെ ഈ ഒരു എഴുത്തിലൂടെയൊക്കെ അവർ മാതൃരാജ്യം എന്നുള്ളൊരു പുതിയ ആശയത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ മാതൃരാജ്യം എന്നുള്ള ആശയവും ഈ ഒരു സാംസ്കാരിക ദേശീയതയ്ക്ക് കാരണമാവാണ്. അപ്പോൾ ഈ മാതൃരാജ്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്, ഇതുപോലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ഈ ഒരു ഭാരത് മാതാ കി ജയ് അതുപോലെ തന്നെ വന്ദേ മാതരം എന്നുള്ളതൊക്കെ നമ്മുടെ ഈ ഒരു സാംസ്കാരിക ദേശീയതൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു ആ ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് സ്വദേശി പ്രസ്ഥാനം ഉണ്ടായത്. അപ്പോൾ ഈ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പല ഉത്സവങ്ങളുണ്ടാവുന്നുണ്ട്. അതായത് ഗണപതി ഉത്സവമായിട്ടും ശിവജി ഉത്സവമായിട്ടുള്ള പല ഉത്സവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതും എന്തായിട്ടുണ്ട്, ഈ ഒരു സാംസ്കാരിക ദേശീയതയുടെ സാംസ്കാരിക ദേശീയതയുടെ ഉത്ഭവത്തിന് അതിൻ്റെ വളർച്ചയ്ക്ക് എന്തായിട്ടുണ്ട്, കാരണമായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഈ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ധാരാളം അനീതികളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഈ അനീതികൾ, അക്രമങ്ങൾ, അതിനൊക്കെ തടയാൻ വേണ്ടി ധാരാളം സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ കുറേ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെല്ലാം എന്തായിട്ടുണ്ട്, മനുഷ്യന്മാരുടെ ദേശീയതയ്ക്ക്, സാംസ്കാരിക ദേശീയതയ്ക്ക് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം, ഈ ഒരു ഘടകങ്ങളെല്ലാം കൂടി ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഘടകങ്ങളാണ് മൊത്തത്തിൽ എന്താക്കിയത്, നമ്മുടെ ഈ ഇന്ത്യയിലുള്ള ജനങ്ങളുടെ ഈ ഒരു സാംസ്കാരിക ദേശീയത വളർത്തുന്നതിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് എന്താണ്, എന്താണ് സാംസ്കാരിക ദേശീയത, അതിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് കാരണമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്. ഈ ഒരു മൂന്ന് പോയിൻറ്റ് മാത്രമേ നമ്മൾ എന്താക്കിയിട്ടുള്ളൂ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്താക്കാം, നമ്മുടെ ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പറയാണ്, ഭൂരിഭാഗം ആളുകളും എന്താണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ history പഠിക്കുന്ന സുഹൃത്തുക്കളിലേക്ക് എന്താക്കുക, ഒന്ന് ഷെയർ ആക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു ക്ലാസ് നമ്മളെന്താണ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. So thank you.